ഏറ്റവും ബഹുമാന്യനായ ഫാദർ കുര്യാക്കോസ് കാലായിൽ, ബഹുമാന്യനായ എ ടി കുര്യാക്കോസ് കോറെപ്പിസ്കോപ്പ, എൻ്റെ പ്രിയ സുഹൃത്ത് Shri V T Balram M L A, വേദിയിലിരിക്കുന്ന മറ്റ് വൈദികരെ, വിശിഷ്ട വ്യക്തികളെ, ആദ്യം തന്നെ manarcadpalli യൂത്ത് അസോസിയേഷനും അതുപോലെ തന്നെ യാക്കോബായ സഭയ്ക്കുമുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പേരിലുള്ള ഒരു പുരസ്കാരം നൽകി ആദരിച്ചതിന്. ഈ അംഗീകാരത്തെ ഞാൻ എനിക്കുള്ള വ്യക്തിപരമായ നേട്ടമായല്ല, മറിച്ച് എൻ്റെ സ്ഥാപനത്തിനാകെ കൂടിയുള്ള അംഗീകാരമായാണ് കരുതുന്നത്. കാരണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ആ വലിയ ദൗത്യം, പരിശുദ്ധ ബാവായുടെ കബറടക്ക ശുശ്രൂഷകൾ സിറിയ പോലൊരു രാജ്യത്ത് നിന്ന് അത് കവർ ചെയ്യുക എന്ന് പറഞ്ഞ ദുഷ്കരമായ ദൗത്യം ഞാൻ ഏറ്റെടുക്കാൻ കാരണം എൻ്റെ സ്ഥാപനം നൽകിയ പിന്തുണ പ്രോത്സാഹനമായിരുന്നു എന്നുള്ളത് കൂടി ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടെ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം ഒരു ക്രിസ്മസ് സന്ദേശവും കൂടി നൽകണമെന്നാണ് യൂത്ത് അസോസിയേഷൻ ഭാരവാഹികൾ എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു അഭിവന്ദ്യ ഗ്രിഗോറിയസ് തിരുമേനി വളരെ മനോഹരമായ വളരെ അർത്ഥവത്തായ ഒരു ക്രിസ്മസ് സന്ദേശം നമുക്കെല്ലാവർക്കും നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്ക് ഞാൻ കടക്കുന്നു. പക്ഷേ എനിക്ക് ഈ ക്രിസ്മസ് വേളയിൽ നിങ്ങളോട് പറയാനുള്ളത് നേരത്തെ ബൽറാം ചേർ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളുമായി ചേർത്ത് തന്നെയാണ്. നമുക്കറിയാം, ക്രിസ്മസ് നൽകുന്നത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം പുത്രനെ തന്നെ നൽകിയ ദൈവത്തിന്റെ വലിയ സ്നേഹം, ആ സ്നേഹത്തിന്റെ സന്ദേശമാണ്. ആ സ്നേഹത്തിന്റെ സന്ദേശം തുടർന്നു കൊണ്ടുപോവുക എന്നൊരു വലിയ ദൗത്യമാണ് നമ്മുടെ യുവാക്കൾക്കുള്ളതെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. കാരണം സിറിയയിൽ പോയതിനെ കുറിച്ച് ഇവിടെ നേരത്തെ തിരുമേനി സൂചിപ്പിക്കുകയുണ്ടായി. അത് എൻ്റെ ജീവിതത്തിൽ നൽകിയ വലിയൊരു പാഠമുണ്ട്. വെറുപ്പിന്റെ രാഷ്ട്രീയം, ആ വെറുപ്പിന്റെ രാഷ്ട്രീയം ഒരു രാജ്യത്തേക്ക് കടന്നു വന്നാൽ അത് എത്രത്തോളം ആ രാജ്യത്തിന്റെ പൗരന്മാരെ ഇല്ലാതാക്കും എന്നുള്ള വലിയൊരു തിരിച്ചറിവ്. അഭിവന്ദ്യ പത്രികസ് തിരുമേനിയുടെ കബറടക്ക ശുശ്രൂഷകൾക്കായി പോകുമ്പോൾ നേരത്തെ ഗ്രിഗോറിയസ് തിരുമേനി പറഞ്ഞതുപോലെ ലെബനനിലെ ബെയ്റൂട്ടിൽ വെച്ച് അഭിവന്ദ്യ തിരുമേനിമാരും ഞാനുമായി ഒരു വാക്കേറ്റം തന്നെ ഉണ്ടായി എന്നുള്ളതാണ് വസ്തുത. കാരണം ഒരു കാരണവശാലും സിറിയൻ അതിർത്തി കടക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ശക്തമായ നിർദ്ദേശം, ഒരു കാരണവശാലും പോകാൻ പോവ പാടില്ല എന്ന് ശ്രേഷ്ഠ ബാവയുടെ നിർദ്ദേശം. അപ്പൊ ഗ്രിഗോറിയസ് തിരുമേനിക്കായിരുന്നു അതിന്റെയൊക്കെ ചുമതല. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, നിഷ സിറിയയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നതായി ഞാൻ അറിഞ്ഞു, പക്ഷെ അത് വേണ്ട. നമുക്കറിയാം, ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്ന ആഗോള ഭീകരതയുടെ മുഖമെന്ന് പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ തേർവാഴ്ച നടക്കുന്ന സമയമാണ് അന്ന് സിറിയയിൽ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സിറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു. ഞാനും എന്റെ ക്യാമറമാനും അതിന് നൽകിയ മറുപടി, ഞങ്ങളുടെ ജോലി മാധ്യമ പ്രവർത്തനമാണ്. അത് മാധ്യമ പ്രവർത്തനത്തിനൊരു പരിധിയില്ല. ഇന്ന പ്രദേശത്ത് നിന്ന് മാത്രം ഏറ്റവും സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ ഏറ്റവും കംഫർട്ടബിളായി ചെയ്യാവുന്ന ജോലി എന്നൊന്നല്ല മാധ്യമ പ്രവർത്തനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീ ബലറാമിനെ പോലെയൊക്കെയുള്ള ആളുകളുടെ വാഗ്വാദങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കേണ്ടി വരുന്നവരാണ്, ആത്മസംയമനത്തോടു കൂടി മറുപടി പറയേണ്ടവരാണ് ഞങ്ങൾ. അങ്ങനെ ഇവിടെയും യുദ്ധം വെട്ടുന്നത് കാരണം ഏത് യുദ്ധമേഖലയിൽ പോയാലും പിടിച്ചു നിൽക്കാൻ കഴിയും എന്നൊരു ചിന്ത എനിക്കും എന്റെ ക്യാമറമാൻ സുമേഷിനും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അത് ആദ്യമായിട്ട് എടുക്കാൻ തയ്യാറായത്. കാരണം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് മലങ്കര സഭയുമായുള്ള ബന്ധം എത്രത്തോളമാണ് എന്ന് നന്നായി അറിയുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പല സന്ദർശനങ്ങളും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മലങ്കര സഭയോടും തിരിച്ച് സഭയ്ക്ക് അങ്ങോട്ടുമുള്ള സ്നേഹവും കടപ്പാടും എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് നന്നായി അറിയുകയും ചെയ്യാം. അത് ഒന്നാമത്തെ ലക്ഷ്യം. പിന്നെ മറ്റു ലക്ഷ്യവും കൂടി ഉണ്ടായിരുന്നു ആ യാത്രയ്ക്ക്. ഏതൊരു മാധ്യമ പ്രവർത്തകനെ മാധ്യമ പ്രവർത്തകയോ സംബന്ധിച്ചിടത്തോളം സാധാരണ ചില ലക്ഷ്യങ്ങളുണ്ടാവും ജീവിതത്തിൽ. നല്ലൊരു തിരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വാർ സോണിൽ പോവുക, യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് പോവുക എന്നുള്ളത് മാധ്യമപ്രവർത്തന ജീവിതത്തിൽ നമുക്ക് അപൂർവം വീണ് കിട്ടുന്ന അവസരങ്ങളിലൊന്നാണ്. ഈ രണ്ട് ലക്ഷ്യവും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ യാത്ര. ഏതായാലും സിറിയൻ അതിർത്തിയിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി. പറഞ്ഞതിനും എത്രയോ അപ്പുറമാണ് എന്ന്, എത്രയോ ഭീകരമാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത്. ഓരോ ചുവടുവയ്പിലും സായുധ പട്ടാളത്തിന്റെ അട അകമ്പടിയോടുകൂടിയുള്ള യാത്ര, ഒരു രാജ്യത്തിനകത്തേക്ക് കടക്കുമ്പോൾ മുതൽ ശ്വാസം വിടാൻ പോലും ഭയപ്പെടേണ്ടി വരുന്ന ഒരു അവസ്ഥ. ഡമാസ്കസ് നഗരത്തിലെത്തിയപ്പോഴാണ് അതിന്റെ ഏറ്റവും ദയനീയമായ മുഖം കണ്ടത്. എത്രയോ മനോഹരമാണ് നാം വായിച്ചറിഞ്ഞിട്ടുള്ള കേട്ടറിഞ്ഞിട്ടുള്ള ഡമാസ്കസ് നഗരം, അതിപുരാതനമായ ഡമാസ്കസ് നഗരം. ആക്രമണങ്ങളിൽ തകർന്ന് കത്തിക്കരിഞ്ഞു നിൽക്കുന്ന ഫ്ളാറ്റുകളും വീടുകളും ഗ്രാമങ്ങളും പരിസര പ്രദേശങ്ങളും ഒക്കെ കണ്ടപ്പോ നമ്മുടെ രാജ്യം എത്രയോ സുന്ദരമാണ്. നാം രാഷ്ട്രീയക്കാരെ എപ്പോഴും നാം കുറ്റം പറയും. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരു നിമിഷം നമ്മുടെ രാഷ്ട്രീയക്കാരെ നന്ദിയോടെ ഓർത്തു. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം എന്നൊന്ന് ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. ധൈര്യമായി നിരത്തിലൂടെ നമുക്ക് ഇറങ്ങി നടക്കാം, സംസാരിക്കാം. ഡമാസ്കസ് നഗരത്തിൽ എത്തിയപ്പോൾ മുതൽ ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണെന്ന് പറയാൻ പാടില്ല, പ്രത്യേകിച്ചും വിദേശത്ത് നിന്ന് വരുന്ന ആളുകളെ. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം അവിടുത്തെ മിലിറ്ററി ഓഫീസർ വിശദീകരിച്ചു. നാൽപ്പത് പ്രാദേശിക മാധ്യമപ്രവർത്തകരെ സർക്കാർ കരുതൽ തടങ്കലിലാക്കിയിരിക്കുന്നു. പതിനേഴ് പേരെ ഇസ്ലാമിക് സ്റ്റേറ്റ് തട്ടിയെടുത്തിരിക്കുന്നു. അന്ന് തട്ടിയെടുത്ത തട്ടിയെടുക്കപ്പെട്ട മൂന്ന് പേരാണ് ഇപ്പോൾ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട വിദേശ പൗരന്മാർ. അപ്പൊ ഇത്രയും ഭീകരമായ അന്തരീക്ഷമാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെ അല്ല, നിങ്ങൾ ഒരു കാരണവശാലും ക്യാമറ പുറത്തെടുക്കാൻ പാടില്ല. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ പരിശുദ്ധ ബാവായുടെ കബറടക്ക ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ വന്ന വിശ്വാസ സമൂഹത്തിന്റെ ഭാഗം മാത്രമാണ് എന്ന് ആരോടും പറയാവൂ. അപരിചിതർ എന്ത് കാര്യം നിങ്ങളോട് ചോദിച്ചാലും അതിനൊന്നും പ്രതികരിക്കാൻ പാടില്ല. മിലിറ്ററി യൂണിഫോമിലുള്ള ആളുകളോടല്ലാതെ മറ്റാരോടും നിങ്ങളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. ഞാൻ അവിടെ അവിടുത്തെ പള്ളിയിലെ ഇതുപോലെ തന്നെയുള്ള യൂത്ത് അസോസിയേഷൻ ഭാരവാഹികളെ പരിചയപ്പെട്ടു, സിറിയൻ സിറ്റിസൺസ്.
അവരുടെയൊക്കെ ജീവിതം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്ത്യയിൽ ജനിക്കാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് ശരിക്കും നമ്മുടെ രാജ്യം ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. മതം മതം ഒരു രാഷ്ട്രഭരണത്തിൽ കടന്നു വരികയും മതനിയമങ്ങൾ നടപ്പാക്കുകയും ചെയ്യണമെന്ന് ഒരു വിഭാഗം ശഠിക്കുകയും ചെയ്താൽ ഒരു രാജ്യം എത്രത്തോളം തകർച്ചയിലേക്ക് പോകുമെന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് സിറിയയിൽ ഞങ്ങൾ കണ്ടത്. ജോലി നഷ്ടപ്പെട്ട യുവാക്കൾ, ഞങ്ങളോടൊപ്പം എല്ലാ കാര്യത്തിനും മാർഗദർശികളായി ഉണ്ടായിരുന്ന ഒരു യുവതിയും ഒരു യുവാവും. ആ പെൺകുട്ടി പറയുകയാണ്, അവൾ സിറിയയുടെ നല്ല കാലത്ത് ബ്രിട്ടീഷ് ഇംഗ്ലണ്ടിൽ പോയി വിദ്യാഭ്യാസം നേടി വന്നതാണ്. നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ആഭ്യന്തര യുദ്ധം തുടങ്ങിയതോടെ എല്ലാം തകർന്നടിഞ്ഞു. യുദ്ധത്തിൽ അച്ഛനും സഹോദരനും കൊല്ലപ്പെട്ടു. അമ്മയും മകളും മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അന്നന്നത്തെ ആഹാരത്തിന് വക കണ്ടെത്താൻ ഇങ്ങനെ വരുന്ന വിദേശികളോടൊപ്പം ഗൈഡായി പ്രവർത്തിക്കുകയാണിപ്പോൾ. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആളുകൾ, കൊച്ചുകുട്ടികളെ പരിചയപ്പെട്ടു പള്ളിയിൽ വന്നു. സ്കൂളിൽ പോകുന്നില്ല, സ്കൂളെല്ലാം കത്തി നശിച്ചു, യുദ്ധത്തിൽ സ്കൂളെല്ലാം കത്തി നശിച്ചു. പള്ളിയിൽ നിന്ന് കിട്ടുന്ന വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ഇപ്പോൾ അത്യാവശ്യം കിട്ടുന്നു, അത് മാത്രമാണ്. അതും ന്യൂനപക്ഷങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, യസീദികൾക്കൊക്കെ നേരെ ഭീകരമായ ഭീഷണി. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സാധാരണഗതിയിലുള്ള ജീവിതം എന്നുള്ളത് അസാധ്യമായ ഒരു കൂട്ടം മനുഷ്യർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, മതം ഒരു രാഷ്ട്രത്തിന്റെ ഭരണത്തിലേക്ക് അനാവശ്യമായി ഇടപെടൽ നടത്തിയാൽ, പൗരന്മാർ മതത്തിന് ഒരു പരിധി വിട്ടുള്ള പ്രാധാന്യം കൊടുത്തു തുടങ്ങിയാൽ, അത് ഭൂരിപക്ഷമായിക്കൊള്ളട്ടെ ന്യൂനപക്ഷമായിക്കൊള്ളട്ടെ, അത് ആ രാജ്യത്തിന്റെ തകർച്ചയിലേക്കായിരിക്കും കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുക. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, യുവാക്കളോട് പ്രത്യേകിച്ചും, മതവിദ്യാഭ്യാസം, മതപരമായ ചിന്തകൾ, ഐക്യം എല്ലാം നല്ലത് തന്നെ. പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പൊതു നന്മ അതായിരിക്കണം നമ്മുടെ പ്രധാന ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് മറ്റു ശക്തികളെ കടന്നു വരാൻ ഒരിക്കലും അനുവദിക്കാതിരിക്കുക. നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കുക. അങ്ങനെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ ഭരിക്കട്ടെ. ജനാധിപത്യം നൽകുന്ന സ്നേഹവും സമാധാനവും നമ്മുടെ രാജ്യത്ത് എന്നും പുലരുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും പുതുവത്സരവും ആശംസിക്കുന്നു. നന്ദി.